അപ്പോൾ Rose ഡേക്ക് ഒരുങ്ങി ഇനി ഞങ്ങൾ ഹോട്ടലിലേക്ക് പോകും. ഇതും ഹോട്ടൽ തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണ് ഒരുങ്ങിയാണ്. വളകൾ. ഇത് സ്വർണ്ണമൊന്നല്ല, നക്കിലിയാണ്. അങ്ങനെ പൊട്ടൊക്കെ കുത്തിയിട്ടുണ്ട്.
Let it dry.
അരുണിനെ makeup ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡാഡ അങ്ങനെ വെറുതെ കുത്തിയിരിക്കുന്നുണ്ട്. ഡാഡ മേക്കപ്പ് വേണ്ടേ?
വേണ്ട.
വേണ്ട, മാണ്ട.
मैं आपका फेस को स्प्रे करती हूँ।
ഓക്കെ ഓക്കെ, അഭി ആവോ ക്യാ?
हाँ।
ഓക്കെ. ചേട്ടായി മുണ്ടാണ് ഉടുക്കണേ, കാർപ്പറ്റ് വിരിക്കുക.
മുകളിലേക്കൊക്കെ.
എന്ത്? ചേട്ടായിയുടെ മുണ്ടുടുക്കൽ. Lungi dance, lungi dance, lungi dance, lungi dance, lungi dance. എന്ത്? Lungi dance, lungi dance, lungi dance, lungi dance. ആ ശരി.
मेरे को तो बेल्ट का भी जरूरत नहीं, देखा बैठ गए।
കുഴപ്പമില്ല.
അത് കാണില്ല, അതൊക്കെ ജെന്നിഫറൊക്കെ.
എന്താ ജെന്നിഫർക്ക് ഇതില്ലേ? ഇല്ല, ഇത് ഓഫ് ചെയ്യാം. ഞങ്ങൾ മുണ്ടൊക്കെ എടുത്ത് ലുങ്കി ഡാൻസ്, ലുങ്കി ഡാൻസിലേക്ക് പോവാണ്.